ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിന്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും നാളത്തെ സൂപ്പർ പ്രൊമോ ശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ ഉണ്ടായിരിക്കും. അപ്പോൾ നാളത്തെ ഗൗതമിന്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും കഥയിലേക്ക് പോകാം. അങ്ങനെ നാളത്തെ വിശേഷം എന്ന് പറയുന്നത് ഇന്ദീവരം തറവാട്ടിൽ വലിയൊരു വിവാഹ ആലോചന നടത്തുക എന്നുള്ളതാണ്. അങ്ങനെ നന്ദ ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് പിങ്കിയെയും നിർമ്മലിനെയും തമ്മിൽ ഒന്നിപ്പിക്കുവാനുള്ള വലിയൊരു പരിശ്രമം നടത്തുക. എന്നാൽ ഈ പരിശ്രമത്തിൽ ഏറ്റവും ടാസ്ക് അല്ലെങ്കിൽ ഏറ്റവും പ്രയാസകരമെന്ന് പറയുന്നത് ഇന്ദീവരം തറവാട്ടിന്റെ കാർന്നോത്തിയായ അരുന്ധതിയെ കൊണ്ട്, വലിയമ്മയെ കൊണ്ട് ഇത് മനസ്സിലാ സമ്മതം സമ്മതിപ്പിക്കുക എന്നുള്ളത് പിങ് നന്ദയ്ക്ക് വലിയൊരു വലിയൊരു ബാലികേറാമല തന്നെയാട്ടോ. അങ്ങനെ എന്തായാലും താൻ എടുത്ത ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കുവാൻ നന്ദ നല്ല ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ സുമംഗലയും തന്റെ അമ്മ അതുപോലെ മോഹിനി ലക്ഷ്മിയെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ സമ്മതം നേടിയെടുക്കുക. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്തിൽ കാണുന്നത് ഗൗതമനോട് സുമംഗല ഈ കാര്യം വെളിപ്പെടുത്തി. അപ്പം ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അല്ലെങ്കിൽ നിശ്ചലമായി പോകുന്ന ഒരു അനുഭവത്തിൽ നിൽക്കുന്നതൊക്കെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഒടുവിൽ ഗൗതം പറയുകയാണ്, ഗൗതം അവിടെ ഒന്നും പറയുന്നില്ല. കാരണം സുമംഗലയ്ക്ക് താല്പര്യമുണ്ട്, പിങ്കിക്കും താല്പര്യമുണ്ട്, നിർമ്മലിനും അതിനോട് താല്പര്യമുണ്ടെങ്കിൽ താൻ ഇതിനകത്ത് ഇടപെട്ടിട്ട് എന്ത് കാര്യമിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു ഞെട്ടലോടുകൂടി മാത്രമാണ് ഗൗതം ഇത് കേൾക്കുന്നത്. കാരണം നിർമ്മലിനെ എങ്ങനെയെങ്കിലും പൂട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടി നിൽക്കുന്ന ഗൗതമന് കേൾക്കുവാൻ ഒട്ടും ആഗ്രഹിക്കാത്തൊരു വാർത്തയായിരുന്നു ആ വാർത്ത. എന്നാൽ അതിനുശേഷം നടക്കുന്നത് നാളത്തെ എപ്പിസോഡിൽ നന്ദ ഇക്കാര്യം അരുന്ധതിയെ രണ്ടും കൽപ്പിച്ച് അറിയിക്കുകയാണ്. എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ വളരെ ഭയത്തോടു കൂടിയാണ് നന്ദ അരുന്ധതിയുടെ അടുക്കൽ ചെന്ന് ചോദിക്കുന്നത്. നിർമ്മലും പിങ്കിയും തമ്മിൽ ഒന്ന് അവർക്ക് വിവാഹം അവരെ വിവാഹം കഴിപ്പിച്ചാൽ എന്താണ് അമ്മയെ വലിയമ്മയെ കുഴപ്പമെന്ന് ചോദിച്ച് അരുന്ധതിയോട് ചോദിക്കുമ്പോൾ അരുന്ധതിക്കിത് പെട്ടെന്നൊരു ഞെട്ടലോട് കൂടി മാത്രമാണ് ഇത് കേൾക്കാൻ കഴിഞ്ഞത്. എന്നാൽ ആദ്യം ഇതിനൊക്കെ വലിയൊരു നന്ദയെ വഴക്ക് പറയുകയും അതുപോലെ നന്ദയെ ശാസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അരുന്ധതി കേട്ടോ. ഒടുവിൽ നന്ദ എന്തായാലും ഇത്രയുമായി, ഇനി ബാക്കി കാര്യങ്ങൾ പറയാമല്ലോ എന്നോർത്ത് പിങ്കിയുടെ അവസ്ഥയും അതുപോലെ അർജ നിർമ്മലിന്റെ അവസ്ഥയെക്കുറിച്ചും പറഞ്ഞ് മനസ്സിലാക്കിയ പിങ്കിനെ ഈ നിർമ്മൽ വിവാഹം കഴിക്കുകയാണെങ്കിൽ നമുക്ക് അർജുനെ പോലെ നിർമ്മലിനെ കാണുകയും ചെയ്യാം. അതുപോലെ പിങ്കിക്ക് ആരുമില്ല എന്നുള്ള വലിയൊരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന അല്ലെങ്കിൽ എത്ര എത്ര കാലമായി ഈ വിധവയായിട്ട് ജീവിക്കുന്നത് ജീവിക്കുന്നത് അതുകൊണ്ട് തന്നെ ആ അവസ്ഥയ്ക്കൊരു മാറ്റം വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ ഒരു വിധത്തിൽ നന്ദ അരുന്ധതിയെയും പറഞ്ഞ് മനസ്സിലാക്കി അരുന്ധതിയുടെ സമ്മതം നേടിയിരിക്കുക. അങ്ങനെ ഇതൊരു വലിയൊരു ചർച്ചയാകുന്നു. ഇന്ദീവരം തറവാട്ടിൽ വലിയൊരു ചർച്ചയാകുന്ന സമയത്താണ് നമ്മുടെ ഈ ആരാ നമ്മുടെ ചിറ്റ, പിങ്കിയുടെ ചിറ്റ ഈ കാര്യം അറിയുകയും ചിറ്റയ്ക്ക് അത് വലിയൊരു ഷോക്കിംഗ് ന്യൂസായി മാറുകയാണ്. അങ്ങനെ പെട്ടെന്ന് പിങ്കിയുടെ അടുക്കൽ ചെന്ന് പറയുകയാണ്, നിന്നെ കുരുക്കുവാനുള്ള നന്ദയുടെ വലിയൊരു പ്ലാനാണ്, അതുകൊണ്ട് തന്നെ നന്ദ ഇത് നിർമ്മലിനെ വെച്ച് നിന്നെ പൂട്ടിക്കുക അല്ലെങ്കിൽ നിന്റെ ശല്യം ഒഴിവാക്കുവാനുള്ള പരിപാടിയാണ് പിങ്കി എന്നൊക്കെ പറഞ്ഞ് പിങ്കിയെ എരിവ് കയറ്റി പിങ്കിയുടെ മനസ്സിൽ നിർമ്മലിനോട് യാതൊരു സ്നേഹവുമില്ലെന്ന് പറയിപ്പിക്കുന്ന ചില രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. എന്നിരുന്നാലും പിങ്കിയുടെ മനസ്സിൽ എന്തോ ഒരു വലിയ ഉദ്ദേശമുണ്ട്. അപ്പം ഗൗതമനെ കൊണ്ട് ഗൗതം ഗൗതമനെ സ്വന്തമാക്കുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെങ്കിലും നിർമ്മലിനോട് അല്പം അല്പം സ്നേഹമൊക്കെ പിങ്കിയുടെ മനസ്സിൽ തോന്നി തുടങ്ങിയതൊക്കെ നമ്മൾ രണ്ടു ദിവസത്തെ എപ്പിസോഡിൽ കണ്ട്. അതിനുശേഷം ഇത് ചർച്ചയാകുമ്പോൾ ഗൗതം ഇതിനെതിരെ തടസ്സം നിൽക്കുകയാണ്. എനിക്ക് ഇതിനോട് യാതൊരു താല്പര്യമില്ല, ഈ വിവാഹ ആലോചനയോട് യാതൊരു താല്പര്യമില്ല എന്ന് തുറന്നടിച്ച് പറയുന്ന ഒരു കാര്യമാണ് നാളത്തെ എപ്പിസോഡ് നടക്കുന്നത്. അപ്പൊ ഇത് കേട്ടപ്പോൾ പിങ്കിയുടെ മനസ്സിൽ പുതിയ ഒരു വലിയൊരു ആശ്വാസമായി. കാരണം പിങ്കി കരുതിയത് പിങ്കിയും നിർമ്മലും തമ്മിൽ വിവാഹം കഴിക്കുന്നത് ഇഷ്ടമില്ലാത്തത് ഗൗതമനും പിങ്കിനെ ഇഷ്ടമായതുകൊണ്ടാണ് എന്ന് കരുതി പിങ്കിയുടെ മനസ്സിൽ വീണ്ടും ഗൗതമനോടുള്ള ആ സ്നേഹം പൂത്തെളിയുകയും അതുപോലെ വീണ്ടും കാത്തിരിക്കുവാൻ തയ്യാറാകുകയും ചെയ്യുന്നതൊക്കെ നിമിഷങ്ങളാക്കിയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അതിനുശേഷം കാണുന്ന ഈ വാർത്ത, ഈ സംസാരം കേട്ട് ഗൗതമന്റെ തീരുമാനം കേട്ട് നന്ദ തകർന്നു പോവുകയാണ്. കാരണം നന്ദയ്ക്കും തോന്നുകയാണ് ഗൗതമന് ഇപ്പോഴും നിർമ്മൽ ഗൗതമന് ഇപ്പോഴും പിങ്കിയോടാണോ താല്പര്യം, പിങ്കിക്ക് വേണ്ടി പിങ്കി കാത്തിരിക്കുകയും ചെയ്യുന്നു, ഗൗതം പിങ്കിയെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിക്കുകയും ചെയ്യുന്നില്ല. ഇത് ഗൗതമനും പിങ്കിയോട് താല്പര്യമുണ്ടോ എന്നൊക്കെ ചില നിമിഷങ്ങളിൽ നന്ദയ്ക്ക് തോന്നുന്നതൊക്കെയാണ് നാളത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത്. എന്തായാലും ഗൗതം പിങ്കിനെ സ്വന്തമാക്കുവാനോ അല്ലെങ്കിൽ പിങ്കിയോടുള്ള സ്നേഹക്കുള്ളുകൊണ്ടൊന്നുമല്ല, പക്ഷേ മറിച്ച് നിർമ്മലിനെ കുരുക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി ഇരിക്കുമ്പോൾ നിർമ്മലിന് പിങ്കിയെ വിവാഹം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അത് ഗൗതമിന് വലിയ തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഗൗതം ഈ കല്യാണത്തിന് സമ്മതിക്കാത്തത്. എന്നാൽ പിങ്കി ഇത് അത് തക്കത്തിന് ഉപയോഗിക്കുകയും അങ്ങനെ വീണ്ടും ഗൗതമനെ സ്വന്തമാക്കുവാനുള്ള വലിയൊരു വാശിയോടുകൂടി വലിയൊരു ആഗ്രഹത്തോടു കൂടി മുൻപോട്ട് പുതിയ പുതിയ തന്ത്രങ്ങളുമായി പോകുന്നതൊക്കെയായിരിക്കും നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും ഇതൊരു പ്രൊമോ വിശേഷമാണ്. വീണ്ടും നാളത്തെ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.